ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 3-ാം അധ്യായം 8-ാം വാക്യം. ഞങ്ങൾക്ക് പിതാവായി അബ്രഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമല്ലേ? നമ്മുടെ വീട്ടുപേരിൻ്റെ പേരിൽ അഭിമാനിക്കുക. നമ്മുടെ ഈ കുടുംബ ചരിത്രമൊക്കെ എഴുതുമ്പോൾ നമ്മൾ പലപ്പോഴും ചെന്നെത്തിക്കുന്നത് എവിടെയാണ്? എൻ്റെ കുടുംബം തോമാസ് ശ്ലീഹായിൽ നിന്ന് നേരിട്ട് സ്നാനം സ്വീകരിച്ച കുടുംബത്തിലെ അംഗമാണ്. ഇത് പറയാനായിട്ട് ഭയങ്കര അഭിമാനമാണ്. ഈ പേരിൽ അഭിമാനിച്ച് നടക്കാനായിട്ട് നമുക്കിഷ്ടമാണ്. മറ്റുള്ളവർ ചെയ്ത പുണ്യപ്രവർത്തികളിൽ അഭിമാനിക്കേണ്ടവരല്ല നമ്മൾ, മറിച്ച് നമ്മൾ പുണ്യപ്രവർത്തി. ഇതാണ് എൻ്റെ ദൈവം പറയുന്നത്. പലപ്പോഴും നമുക്ക് പുണ്യപ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്നില്ല, മറ്റുള്ളവർ ചെയ്ത പുണ്യപ്രവർത്തികളുടെ പേരിൽ അഭിമാനിച്ച് സ്ഥാനമാഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഈശോ പറയുന്നത് അത് നിനക്ക് പ്രയോജനമില്ല കേട്ടോ. ദൈവം നോക്കുന്നത് നിന്റെ പൂർവികർ ചെയ്ത പുണ്യപ്രവർത്തികളല്ല, നീ ചെയ്ത പുണ്യപ്രവർത്തി. പലപ്പോഴും ഇവിടെ എനിക്ക് വീഴ്ച സംഭവിക്കുക, എനിക്ക് പുണ്യപ്രവർത്തികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ എൻ്റെ പൂർവികരുടെ പേരിൽ അവർ നല്ലവരായിരുന്നു, അവർ പുണ്യപ്രവർത്തികൾ ചെയ്തവരായിരുന്നു എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പോരായ്മയാണ്. അതാണ് ഈശോ പറയുന്നത്, നീ പുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് തയ്യാറാവണം. നമ്മുടെ ജീവിതത്തിൽ ഇന്നത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ? നമ്മുടെ പ്രവർത്തികളാ ദൈവത്തിന് മുൻപിൽ വിലയുള്ളതാക്കി തീർക്കുന്നത്. ഞാൻ ചെയ്യുന്നത് നന്മയാണ് എങ്കിൽ എനിക്ക് ദൈവത്തിന് മുമ്പിൽ അഭിമാനിക്കാനായിട്ട് എൻ്റെ പേരിൽ എനിക്ക് അഭിമാനിക്കണം. മറ്റൊരാളുടെ പേരിൽ അഭിമാനിക്കേണ്ടവരല്ല ഞാൻ. ഞാൻ എൻ്റെ പേരിൽ ഞാൻ അഭിമാനിക്കണമെങ്കിൽ എൻ്റെ പ്രവർത്തികൾ നന്മയുള്ളതായിരിക്കണം. ഞാൻ ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്താൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അഭിമാനിക്കാനായിട്ട് വകയുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ നാണം കെട്ടവരായിട്ട് മാറും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് മുമ്പിൽ അഭിമാനിക്കാൻ തക്കവിധം എന്താണ് ഞാൻ ചെയ്തേക്കുന്നത്? ഒരു പുണ്യപ്രവൃത്തിയെങ്കിലും ആത്മാർത്ഥമായിട്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എനിക്ക് പറയാനായിട്ട് പറ്റുമോ? ദൈവത്തിന് മുമ്പിൽ അഭിമാനിക്കാനായിട്ട് എൻ്റെ പുണ്യപ്രവൃത്തികൾ കൊണ്ട്, എൻ്റെ വാക്കുകൾ കൊണ്ട് തമ്പുരാൻ്റെ മുൻപിൽ എനിക്ക് സ്ഥാനമുണ്ടാവണം, എൻ്റെ പ്രവൃത്തി കൊണ്ട്. സ്നേഹമുള്ളവർ, അങ്ങനെ ചെയ്താൽ മാത്രമാണ് സ്വർഗരാജ്യം എനിക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇല്ല എങ്കിൽ സ്ഥാനമൊന്നും ഇല്ലാതെ നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കേണ്ടതായിട്ട് വരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും പുണ്യപ്രവർത്തികൾ ചെയ്യാം. നമ്മുടെ ജീവിത പ്രവർത്തികൾ ദൈവത്തിന് മുമ്പിൽ വിലയുള്ളതായിട്ട് തരും. ദൈവത്തിന് മുമ്പിൽ അഭിമാനത്തോടുകൂടി വിശ്വസ്തയോടുകൂടി നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന നന്മ ദൈവത്തിന് മുമ്പിൽ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവർക്ക് പുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ മകനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.